വോട്ടേഴ്സ് ചോയ്സ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
തിരുക്കൊച്ചി ഫിൻക്യാപ്, മലയാളത്തിന്റെ സ്വന്തം ഗോൾഡ് ലോൺ കമ്പനി.
വാക്കറു ധരിക്കൂ, നടന്നുകൊണ്ടേയിരിക്കൂ.
വോട്ടേഴ്സ് ചോയ്സ് 2025 അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. നമുക്കിപ്പോൾ ചിത്രം ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ടെങ്കിൽ തന്നെയും ചില സ്ഥലത്ത് വളരെ ശക്തമായ മത്സരം, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോടൊക്കെ തന്നെ. എന്നാലും നമ്മൾ ചർച്ച ഇടവേളയ്ക്ക് മുൻപ് നിർത്തിയെടുത്ത് നമുക്ക് റീജോയിൻ ചെയ്യാം, ആ ചർച്ച തുടരാം. നമുക്ക് മാണി കോൺഗ്രസിൻ്റെ ഭാവി, അവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ ഒരു അസ്തിത്വ പ്രശ്നം, ഇതൊക്കെ അവിടെ നിലനിൽക്കും ഇനി അങ്ങോട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ശ്രീ ശ്രീകുമാർ പള്ളിയിലത്തിന്റെ സേ എന്താണെന്ന് നോക്കാം നമുക്ക്. എങ്ങനെ ആയിരിക്കും ഈ ഒരു സിറ്റുവേഷൻ മാണി കോൺഗ്രസിൻ്റെ നേതൃത്വം, പ്രത്യേകിച്ച് ജോസ് കെ മാണിയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും ഹാൻഡിൽ ചെയ്യുക എന്നാണ് അങ്ങ് കരുതുന്നത്? കാരണം this is a very tricky situation. Jose K മാണിക്ക് അക്കോമഡേഷൻ കിട്ടിയിട്ടുണ്ട്, രണ്ടുപേർ ജയിച്ചിരുന്നുവെങ്കിൽ മന്ത്രിസഭയിൽ ഉൾപ്പെടുമായിരുന്നു, തോറ്റു എങ്കിൽ തന്നെയും രാജ്യസഭയിലേക്ക് അയച്ചു. അപ്പോൾ നല്ലൊരു പരിഗണന കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് LDFനും വേണം ക്രിസ്ത്യൻ വോട്ട്, ആ ഒരു കണ്ണവർക്കുണ്ട്. കാരണം ഈഴവ വോട്ട് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു പേടിയുണ്ട്, കുറേയേറെ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അവർ നടത്തിയതൊരു മാസ്റ്റർ സ്ട്രോക്ക് നീക്കം, വളരെ ഗംഭീര നീക്കം തന്നെയാണ് LDF നടത്തിയത്, മാണി കോൺഗ്രസിനെ കൊണ്ടുവരിക. പക്ഷേ അവരുടെ പ്രവർത്തകർ ഇങ്ങനൊരു വിഷയം നേരിടുന്നുണ്ട്.
അത് നമ്മൾ കാണേണ്ട രണ്ടു തരത്തിൽ കാണണം. UDFൽ കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്.
അതെ,
ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ ആധിപത്യമുള്ള അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള മേഖലകളിലെല്ലാം മിന്നുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നിരിക്കുന്നത്.
വിജയമാണ് അതെ,
നേരെ മറിച്ച് കേരള കോൺഗ്രസിന് സ്വാധീനമുണ്ടെന്ന് നമ്മൾ കരുതിയിരുന്ന, കേരള കോൺഗ്രസിന് ആധിപത്യം ഉണ്ടെന്ന് കരുതിയിരുന്ന മേഖലകളിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അത്ര സുഖകരമല്ല.
UDFിലാണ്.
അവിടെ UDFനാണ് മേൽക്കൈ കിട്ടിയത്.
അവിടെയാണ് ഞാൻ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ പ്രവർത്തകർ പലപ്പോഴും അവരുടെ മനസ്സ് UDFിനൊപ്പമായിരുന്നു.
അല്ല, അത് തന്നെ ഞാൻ അതിലേക്കാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഏറ്റവും അവസാനം കിട്ടിയ വിവരം അനുസരിച്ച് ജോസ് കെ മാണിയുടെ വീട് നിൽക്കുന്ന ആ വാർഡ് പോലും UDF ആണ് ജയിച്ചിരിക്കുന്നത്.
വാർഡ് പോലും UDFിനൊപ്പം പോയി.
ഈ UDF Kerala കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും UDFിനൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്ന അത്ര സുഖകരവും അത്ര സുരക്ഷിതവുമായിട്ടുള്ള ഒരു അന്തരീക്ഷമല്ല LDFൽ നിൽക്കുമ്പോൾ. എത്രയാണെന്ന് പറഞ്ഞാലും LDFിൻ്റേതായിട്ടുള്ള ഒരു രീതിയിലേ പോകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ,
അതിനപ്പുറത്തേക്ക് അവർ വരയ്ക്കുന്ന വരയ്ക്ക് അപ്പുറത്തേക്കൊന്നും പോകാൻ ഒരു ഘടകകക്ഷികളെ അവർ CPIയെ പോലും അവരനുവദിക്കത്തില്ല.
പോകാൻ പറ്റില്ല. പിന്നെയാണ്
അവരെല്ലാത്തിനും കൃത്യമായിട്ടുള്ള ലക്ഷ്മണരേഖ വരച്ച് തന്നെയാണ് അവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ശരിയാണ്,
കേരള കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടിക്ക് അങ്ങനെ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ അണികളെ അവർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല.
സാധിക്കില്ല.
പലവിധ കാരണങ്ങളാൽ. പ്രത്യേകിച്ച് ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 5 വർഷം ഭരണത്തിലിരുന്നെങ്കിൽ മാത്രമേ അടുത്ത ഒരു 5 വർഷം അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഊർജ്ജം, എല്ലാ അർത്ഥത്തിലും ഊർജ്ജം എന്ന് ഞാൻ പറഞ്ഞ എല്ലാ അർത്ഥത്തിലും ആ ഊർജ്ജം കിട്ടത്തുള്ളൂ.
എല്ലാ അർത്ഥത്തിലും മനസ്സിലായി. ആ,
പിന്നെ കാണേണ്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, മുന്നണി വിപുലീകരണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു.
ശരിയാണ്.
മുന്നണി വിപുലീകരണം. ഈ മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞാൽ വെറുതെ അവർ പറഞ്ഞതല്ല. ഇപ്പോൾ തന്നെ ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചില ചെറിയ കക്ഷികളുമായിട്ടൊക്കെ അവർ അനൗദ്യോഗികമായിട്ടുള്ള ചില സംസാരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ചർച്ചകൾ, നീക്കുപോക്കുകൾ. ആ ആ
പിന്നെ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഘടകകക്ഷികൾക്കും അറിയാം രാഷ്ട്രീയം, അവരും മണ്ടന്മാരൊന്നും അല്ലല്ലോ, അവർക്കറിയാം ഈ രാഷ്ട്രീയം ഇനി എങ്ങനെയായിരിക്കും പോകുന്നതെന്നുള്ളത്.
അല്ല, അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരാന്തയിലിരിക്കുന്ന ഒരാൾ ആയുഷ്കാലം മുഴുവൻ വരാന്തയിലിരിക്കാൻ ആഗ്രഹിക്കത്തില്ല.
ശരിയാ,
അവർക്കൊന്നകത്തേക്ക് കയറണമെന്നുള്ളൊരു മോഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തെറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി ചില പുനർവിചിന്തനങ്ങളൊക്കെ പലരും നടത്താനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനി അധികാരം ഇല്ലാത്തൊരു 5 വർഷമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരീക്ഷണകാലം കൂടെ ആവും.
അതെ,
പ്രത്യേകിച്ച് ഇപ്പോൾ KM Mani എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ നേതാവ് ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു നിഴലാവാൻ പോലും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ അദ്ദേഹത്തിൻ്റെ മകന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ രാഷ്ട്രീയം തെളിയിക്കുന്നത്.
കഴിയുന്നില്ല.
അപ്പോൾ ഇനിയുണ്ടാകുന്ന വെല്ലുവിളികളും കൂടുതലാണ്. ഈ അണികളെ തൃപ്തിപ്പെടുത്താതെ അല്ലെങ്കിൽ താഴെ തട്ടിലുള്ള ആൾക്കാരെ, പാർട്ടിയുടെ നേതാക്കളെ തൃപ്തിപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ അവർക്ക് പറ്റത്തില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്രത്തോളം അങ്ങനെ പോകാൻ പറ്റും?
അതാണ്, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അപ്പോൾ അതിനനുസരണമായിട്ടുള്ള ചർച്ചകളും ചില നീക്കങ്ങളും നീക്കുപോക്കുകളും ഒക്കെ ഇനിയുള്ള സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ആ
കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നു ഈ UDFനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് പണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർ പല നീക്കുപോക്കുകൾക്കും അവർ തന്നെ ഒത്താശ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കും ഭരണം വേണം. അപ്പോൾ ഈ ഭരണം ഇപ്പോൾ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമായി അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് കുറേ കൂടി അരക്കിട്ടുറപ്പിക്കാൻ കുറച്ച് പേര് കൂടി, അതായത് മാണി കോൺഗ്രസ് കൂടി അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ UDFന് കൺസോൾഡേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ, സേഫ് ആക്കാൻ പറ്റും.
സേഫ് ആവും. അതെ അതെ അതെ.
അപ്പോൾ
അതിൽ അവർ ഈ അങ്ങ് പറഞ്ഞ പോലെ ഈ പിന്നെ ലീഗ് എത്രത്തോളം ഇതിനെ ഗൗരവത്തിൽ കാണുന്നു എന്നുള്ളതിൻ്റെ 2 ദിവസം മുമ്പ് അവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു പ്രസ്താവന നടത്തി.
എന്തായിരുന്നു അത്?
അതായത് UDF ഇങ്ങനെയുള്ള ചില കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന സംഭവങ്ങൾ ആ തരത്തിലേക്ക് പോകാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു.
ആ, പാളിച്ചകൾ പരിഹരിക്കണം പറഞ്ഞു.
പറഞ്ഞ സന്ദർഭം ആലോചിക്കണം.
യെസ്,
അപ്പോൾ അവരിത് നേരത്തെ കാണുന്നു.
കാണുന്നു. അങ്ങ് പറഞ്ഞ പോലെ മണ്ടന്മാരല്ല.
അല്ല, അവരിത് നേരത്തെ കാണുന്നുണ്ട്.
അതെ അതെ. പക്ഷേ അവർ, എനിക്ക് തോന്നുന്നു UDFനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കൺസിഡർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒന്ന് ഉറപ്പുവരുത്തേണ്ടത് ഈ തമ്മിലടി അവരെ തകർക്കരുത്.
ആ.
എന്തായാലും നമുക്കിപ്പോൾ സമഗ്ര ചിത്രവുമായി കുഞ്ചു മുരളി ചേരുകയാണ്. കുഞ്ചു, എന്താണ് നമുക്കിപ്പോൾ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള, ഈ നിമിഷത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ?
ലിയോ, തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറയാനുള്ളത് ഈ രണ്ട് നേതാക്കളെ കുറിച്ചാണ്, പ്രബലരായ രണ്ട് നേതാക്കളെ കുറിച്ച്. അതിലൊന്ന് VD Satheesan, മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖർ. കാരണം ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ പോരിൽ ഏറ്റവും നിർണായകമാകുന്ന രണ്ട് പേരുകൾ കൂടിയായി മാറുകയാണ് ഇവർ.
ഓക്കെ
കാരണം UDFന് പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ UDFന് സാധിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് പോകാൻ പോകുന്ന ഒരാൾ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനാകും. കാരണം VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDF എന്ന് പറയുന്നത് അതീവ ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ താങ്കൾ തന്നെ തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ഒരു തമ്മിലടി ഇനി ഒരു പക്ഷേ ഉണ്ടെങ്കിൽ കൂടിയും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇലക്ഷൻ സമയത്ത് അവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജികളെല്ലാം തന്നെ വർക്കൗട്ടായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, നേമത്ത് താൻ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതൃപ്തിയാണ്, രാജീവ് ചന്ദ്രശേഖരനെ തലസ്ഥാനത്തെ ചുമതലയിൽ നിന്ന് മാറ്റുമെന്നും BJPയിൽ അതൃപ്തിയാണെന്നും പറഞ്ഞു പരത്തിയവർക്കിടയിൽ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുക എന്ന് പറയുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ കൈക്കലാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല BJP സംബന്ധിച്ചിടത്തോളം. പക്ഷേ അനായാസം BJP അത് നേടിയെടുക്കുന്ന ഒരു കാഴ്ച കൂടി കാണുകയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള പേര് ഇനി BJPയിൽ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം ഏറ്റവും പ്രധാനം, ഈ രണ്ട് നേതാക്കളെ മാറ്റി നിർത്തിയാൽ ഈ തിരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. പലയിടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എഫക്ട് UDFനെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാലക്കാടേക്ക് നോക്കുമ്പോൾ പോലും, പാലക്കാട് ജില്ലയെ നോക്കുമ്പോൾ നമുക്ക് 7 മുനിസിപ്പാലിറ്റികളാണുള്ളത്. ആ 7 മുനിസിപ്പാലിറ്റികളിൽ രണ്ടിടത്ത് മാത്രമാണ് LDFന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അവിടെയും പാലക്കാടും ഈ പറഞ്ഞതുപോലെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ എഫക്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു നെഗറ്റിവിറ്റി അവിടെ പടർത്താനായിട്ട് LDFന് സാധിച്ചില്ല എന്ന് കാണാൻ കഴിയുന്നു. അവിടെ ചെർപ്പുളശ്ശേരിയിലും ചിറ്റൂരിലും മണ്ണാർക്കാട്ടിലും അതുപോലെ തന്നെ പട്ടാമ്പിയിലും UDF തേരോട്ടമാണ്, UDF വിജയിച്ചിരിക്കുകയാണ്.
ഓക്കെ.
പട്ടാമ്പിയിൽ നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതാണ് V4 Pattambi എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വിമത സ്വരം ഉയർന്ന സ്ഥലമായിരുന്നു. പക്ഷേ അവിടെയെല്ലാം അവരെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ചിഹ്നത്തിൽ മത്സരിപ്പിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. ഇനി പാലക്കാട് നഗരസഭ, പാലക്കാട് മുനിസിപ്പാലിറ്റി NDA നിലനിർത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. NDAക്ക് അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. തുടക്കത്തിൽ UDF ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ NDA തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു അധികാരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ NDAക്ക് വ്യക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, തിരുവനന്തപുരത്തെ സംബന്ധിച്ച്, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇനി മറുത്തൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി വരുന്നില്ല. കാരണം വ്യക്തമായി 50 എന്ന് പറയുന്ന വ്യക്തമായ ലീഡ് നില ഉയർത്താനായിട്ട് 50 സീറ്റുകളിൽ വിജയിക്കുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചുമൊക്കെ വലിയ ഒരു മികവ് പുലർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അത് മാത്രമല്ല, അവിടെ 19 സീറ്റാണ് UDF പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ 10-ൽ നിന്ന് 19ലേക്ക് നീങ്ങുക എന്ന് പറയുന്നത് UDFന് പൊതുവെ നമ്മൾ നോക്കുമ്പോൾ മൂന്നാം സ്ഥാനമാണ് എന്ന് പറയുമെങ്കിലും അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് പറയുമ്പോഴും 10-ൽ നിന്ന് 19-ലേക്ക് പോവുക എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു കാര്യം തന്നെ, അവരൊരു അംഗീകാരമായി തന്നെ കാണുകയാണ്. കാരണം പല നേതാക്കളും കരുതിയിരുന്നത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു 10 സീറ്റിനകത്തേക്ക് കോൺഗ്രസ് ചുരുങ്ങുമെന്നുള്ളതായിരുന്നു.
ശരിയാണ്,
പക്ഷേ കൃത്യമായ ഏകോപനം, അതിലെടുത്തു പറയേണ്ട മറ്റൊരു പേര് കെ മുരളീധരനാണ്. കാരണം കെ മുരളീധരനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല ഏൽപ്പിക്കുകയും ചുമതലയിൽ അദ്ദേഹം കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും, ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ആദ്യഘട്ട സ്ഥാനാർത്ഥി നിർണയം നടത്തിയതാണ്.
എക്സാക്ട്ലി,
അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വേറെ അഭിപ്രായങ്ങൾ ചോദിക്കുകയോ അല്ലെങ്കിൽ വേറെ കരട് പട്ടിക തയ്യാറാക്കുകയോ സാധാരണ കാണുന്ന രീതിയിൽ ഈ കോൺഗ്രസ് നേതാക്കൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലേക്കോ അഭിപ്രായങ്ങൾ വെക്കുകയോ ചെയ്തില്ല. പട്ടിക തയ്യാറാക്കി സ്ഥാനാർത്ഥികൾ ഇതാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒരു വിമത സ്വരം ഉയർന്നെങ്കിലും അതിനൊന്നും വകവയ്ക്കാതെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി. ആ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി അവരിൽ ഏറ്റവും മികവുറ്റവരെ വിജയിപ്പിച്ചെടുക്കാനായി കോൺഗ്രസിന് സാധിച്ചു. 19 സീറ്റ് പിടിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരു മികവുറ്റ ഒരു മുന്നേറ്റം നടത്താനായി സാധിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ NDAക്ക് മുന്നേറ്റം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലും ഈ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ ആ ഒരു വളർച്ച അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. പിന്നീട് നമ്മൾ ഇനി ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുമ്പോഴും നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുമ്പോഴും നെയ്യാറ്റിൻകര, വർക്കല എന്നീ മുനിസിപ്പാലിറ്റികളിലേക്ക് പോകുമ്പോഴും അവിടെ നമ്മൾ സാധാരണ കാണുന്നത് പോലെ തന്നെയാണ് LDFന് തന്നെയാണ് ആ 4 മുനിസിപ്പാലിറ്റികളിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ കലാകാലങ്ങളായി LDF പുലർത്തി വരുന്ന ആ ഒരു ആധിപത്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആറ്റിങ്ങലിൽ ഒരുപക്ഷെ എന്താണ് BJPക്ക് ഒരു ഭരണം പിടിക്കാൻ കഴിയുമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ തവണയൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതിന് സാധിച്ചിട്ടില്ല. കാരണം LDF 16 സീറ്റും UDFും BJPയും 7 സീറ്റുകൾ വീതവുമാണ് നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു BJPക്ക് ഒരു വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള ചോദ്യത്തിന് അവിടെ പ്രസക്തി ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഇടങ്ങളിലെല്ലായിടത്തും കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റമുണ്ട്. ആ കോൺഗ്രസിന്റെ ആ മുന്നേറ്റമാണ് നമ്മൾ എടുത്തു പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോർപ്പറേഷനുകൾ, 6 കോർപ്പറേഷനുകളിൽ കോഴിക്കോട് ഒഴികെ ബാക്കി കോഴിക്കോടും തിരുവനന്തപുരം ഒഴികെ ബാക്കി എല്ലായിടത്തും കോൺഗ്രസിന്റെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരുപക്ഷെ കോഴിക്കോട് പോയി.
ഓക്കെ, യെസ് യെസ് യെസ്, തീർച്ചയായിട്ടും. എന്തായാലും കുഞ്ചുമുരളിയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പോയിന്റിലേക്ക് ഞാൻ പോവുകയാണ്. BJP Rajeev Chandrasekhar. Rajeev Chandrasekhar പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യപ്പെടുവാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. സംസ്ഥാനത്ത് BJPയിലെ ഒരു വിഭാഗ നേതാക്കൾക്കിടയിലേക്ക്, അത് പ്രവർത്തകർക്കിടയിലേക്കും വ്യാപിച്ചിരുന്നു. എന്നാൽ അതൊക്കെ അവർ മാറ്റിവെച്ച് ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ എന്ന ഫാക്ടർ ഇനി BJPയിൽ കുറേ കൂടി പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേരായി നിലനിൽക്കില്ലേ എന്നാണ് അങ്ങയുടെ അഭിപ്രായം?
വളരെ അധികം ചർച്ച ചെയ്യപ്പെടുന്നത് മാത്രമല്ല, NDAയുടെ അല്ലെങ്കിൽ BJPയുടെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയ പേരായിട്ട് അദ്ദേഹത്തിൻ്റെ നാമധേയം ഉയർന്നു വരും എന്നുള്ളതിന് സംശയമില്ല. അതൊരു ചരിത്ര റെക്കോർഡായിട്ട് തന്നെ നിൽക്കും. കാരണം തലസ്ഥാനം പിടിക്കുക എന്നുള്ളത് എന്നും BJPയുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിനാണ് രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്ന് ശശി തരൂരിനെതിരെ നിർത്തിയത്.
ഇനി പ്രധാനമന്ത്രി വരും നമ്മുടെ 45 ദിവസത്തിനകം.
അതെ, ഇനി അപ്പോൾ അത് കഴിഞ്ഞില്ല. അതിന് പകരം കോർപ്പറേഷൻ പിടിച്ചടക്കിക്കൊണ്ട് അതിൻ്റെ ഒരു കോട്ടം തീർത്തുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ പിന്നെ യഥാർത്ഥ തലസ്ഥാനം എന്ന് പറയുന്ന ഭരണസിരാ കേന്ദ്രം തന്നെ പിടിച്ചടക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഇരിക്കുന്നത് ഈ നഗരസഭയ്ക്കകത്താണ്.
അതെ,
അപ്പോൾ അത് പൂർണ്ണമായും പിടിച്ചടക്കിക്കൊണ്ടാണ് ഇപ്പോൾ NDA ഒരു BJP ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത്.
ഓക്കെ.
ഇതിന് അനുഗുണമായ ചില പിന്നെ നടപടികൾ കൂടി അല്ലെങ്കിൽ ചില സപ്പോർട്ടുകൾ കൂടി കേന്ദ്രത്തിൽ നിന്നുണ്ടാകുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു വികസനത്തിനത് ആക്കം കൂട്ടുകയും ഇത് മറ്റ് പല ജില്ലകൾക്കും മാതൃകയായിട്ട് NDA വന്നാൽ ഇന്നതൊക്കെ ഉണ്ടാവും എന്ന് തോന്നിപ്പിക്കാനുള്ളൊരു സാഹചര്യവും കൂടെ കിട്ടും. ഇത് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അടുത്ത അദ്ദേഹം നേമത്ത് നിന്ന് മത്സരിക്കുകയും ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു MLA ആയിട്ട് പാർലമെൻറ്റിൽ നമ്മുടെ നിയമസഭയിൽ വരികയും കുറച്ച് MLA-മാരെ കൂടെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടെ ഈ വരുന്ന 26-ൽ പോവുകയും തിരുവനന്തപുരം അടക്കം 3-4 നഗരസഭകൾ കൈക്കലാക്കുകയും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും കേരളത്തിൽ NDAയുടെ വരുന്ന ദിവസങ്ങളിലെ ഭാവി വളരെ ശോഭനമാണ്. യഥാർത്ഥത്തിൽ താമര വിരിഞ്ഞത് ഇന്നാണെന്ന് വേണമെങ്കിൽ പറയാം കേരളത്തിൽ.
കേരളത്തിൽ എന്ത് തോന്നുന്നു അങ്ങേക്ക് ഈ ഒരു വിഷയത്തിൽ? എത്രത്തോളം ഒരു ഒത്തൊരുമയോടുകൂടിയുള്ള മുന്നേറ്റത്തിന് NDA ക്യാമ്പിൽ കളമൊരുങ്ങിയിരിക്കുന്നു എന്നാണ് അങ്ങ് കരുതുന്നത്? രാജീവ് ചന്ദ്രശേഖറിൻ്റെ തന്ത്രങ്ങൾ കുറേയൊക്കെ ഏശി തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
അതായത് സംസ്ഥാന BJPയിൽ പ്രബലരായിട്ടുള്ള നേതാക്കൾ ഇല്ലാതൊന്നും അല്ലായിരുന്നു.
അതെ
പ്രബലരായിട്ടുള്ള നിരവധി നേതാക്കളൂടെ ഉണ്ടായിരുന്നു. ഒരു സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള പലരും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു.
അതെ,
പക്ഷേ എന്തുകൊണ്ടോ അവരുടെ പ്രവർത്തനത്തിൽ നേതൃത്വത്തിന്, അഖിലേന്ത്യാ ദേശീയ നേതൃത്വത്തിന് അത്ര ഒരു തൃപ്തികരമായിട്ട് തോന്നാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, ഇവിടെയും മറ്റ് പാർട്ടികളുടെ കാര്യം പറഞ്ഞ പോലെ ഇവിടെയും ഇതിനുള്ളിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില സൗന്ദര്യ പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ
ഞാൻ അതിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ
ഒരു കേരള മോഡൽ അനിവാര്യമായിരുന്നില്ലേ? കേരളത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വ്യത്യസ്തമായി നിൽക്കുന്നു, ഉത്തരേന്ത്യൻ പൊളിറ്റിക്സ് അല്ല.
ആ
അവിടെയൊക്കെ BJP ഒരു മറ്റൊരു തന്ത്രം, അതായത് എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു തന്ത്രം വേണമായിരുന്നു. അതിന് പറ്റിയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് കൂടി വരികയാണോ?
അല്ല, കേന്ദ്രം കണക്ക് കൂട്ടിയതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു മറ്റുള്ളവരെ പോലെ ഒരു ഫുൾ ടൈം പൊളിറ്റീഷ്യൻ ആയിരുന്നില്ലല്ലോ, അങ്ങനെ അല്ലാത്ത ഒരാളായിരുന്നു.
അതെ അതെ,
അദ്ദേഹം കേന്ദ്രമന്ത്രി ആയിരുന്നെങ്കിൽ പോലും ഒരു സജീവമായിട്ട് ഫുൾ ടൈം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു പൊളിറ്റീഷ്യൻ അല്ലായിരുന്നു.
അല്ല,
പക്ഷേ അവിടെ നിന്ന് വന്നിട്ട് ഈ കേന്ദ്രത്തിന് അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്നുള്ള തരത്തിലുള്ള പ്രകടനവും മൊത്തത്തിലുള്ള അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ പെട്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്നു.
അതെ വരുന്നത്
സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ പോലും പാർട്ടിയുടെ ഒരു സംസ്ഥാന നിയന്ത്രണം ഏൽപ്പിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
കരുതിയില്ല.
അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു സമയത്താണ് അദ്ദേഹം ഈ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത്. ഈ വന്നപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഈ വരവിൽ ഇവിടെയുള്ളവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ചില അതൃപ്തികളൊക്കെ ഉണ്ടായിരുന്നതാനും.
അതെ
മാത്രമല്ല, അതിനെ തുടർന്ന് ഇദ്ദേഹം വന്നതിന് ശേഷം ഇദ്ദേഹം സംഘടനാ തലത്തിലുണ്ടാക്കിയിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മാറ്റങ്ങൾ.
ഇപ്പോൾ ജില്ലയിൽ തന്നെ ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള ഒരു പതിവ് കൺസെപ്റ്റ് മാറ്റിയിട്ടാണ് ജില്ലയിൽ തന്നെ അതിൻ്റെ ഒരു സംഘടനയുടെ സംവിധാനം ഒന്ന് വിഭജിച്ചൊക്കെ കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഒന്ന് പരീക്ഷിക്കാൻ നോക്കിയത്.
അതെ അതെ,
അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ വിജയം കണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു നേട്ടം.
നേട്ടം. അതെ.
ഇത്രയൊരു നേട്ടം കിട്ടിയ സ്ഥിതിക്ക് ഇനി അവർ കൂടുതൽ അവർക്കൊരു വലിയ ഉണർവും ഉത്തേജനമൊക്കെ കിട്ടിയിരിക്കുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും മറ്റ് കേരളത്തിലെ രണ്ട് മുന്നണികളെ അപേക്ഷിച്ച് വളർച്ചയുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം NDA ആയിരുന്നു.
ഓക്കെ, എക്സാക്ട്ലി.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ അധികാരം കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ഒരു വളർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവരുണ്ടാക്കിയിരുന്നു.
ശരിയാണ്. ആ
അപ്പോൾ അതിനേക്കാൾ കുറേ കൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോവുകയും സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന ജില്ലയിലെ കോർപ്പറേഷൻ്റെ ഭരണം കൈയാളാനുള്ള അവസരം കിട്ടുകയും ചെയ്തു.
കോർപ്പറേഷൻ.
അപ്പോൾ ഇത് നിശ്ചയമായിട്ടും അവർക്ക് വലിയൊരു ഊർജ്ജമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി കൂടുതൽ കരുത്തോടുകൂടി ഈ സംഘടനയെ നയിക്കാനുള്ള ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് വർദ്ധിക്കും.
ഓക്കെ,
അതോടൊപ്പം തന്നെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടും ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറേ കൂടെ മെച്ചമായിരിക്കും.
അതെ,
പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ അവരെ അധികാരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷനെ, കാരണം തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ നഗരസഭയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നൊക്കെയുള്ളൊരു പ്രഖ്യാപനം നേരത്തെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണഭോക്താക്കളായിട്ട് BJPക്കും NDAക്കും ഭാവിയിൽ മാറാൻ കഴിയും,
ഓക്കെ. എനിക്ക് തോന്നുന്നു അവർ ഇനി ഒരു കുറച്ചുകൂടി ഉത്സാഹിക്കും.
ഉത്സാഹിക്കും.
കാരണം അവർക്ക് കേരളം ഒരു കിട്ടാക്കനിയായി കുറേ ആളായി നിൽക്കുകയായിരുന്നു.
ആ
ഇനി അങ്ങോട്ട് എന്താണ് നേരത്തെ ശ്രീ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം പറഞ്ഞ പോലെ തല വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ മെല്ലെ മെല്ലെ ഇങ്ങ് വന്നോളും എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ എന്ന വളരെ കരുത്തനായ ഒരു നേതാവ് നേതൃത്വം നൽകുന്ന മുന്നണി, CPM-ഉം CPIയും ഒക്കെ ഉൾപ്പെടുന്ന LDF, അവരെന്തായാലും മണ്ടന്മാരല്ല, ദുർബലരല്ല, കരുത്തരാണ്, കരുത്ത് തെളിയിച്ചവരാണ്, തുടർഭരണത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരാണ്. എന്തായിരിക്കും അവരുടെ അടുത്ത സ്റ്റെപ്പ് എന്നാണ്? അവരിതെല്ലാം കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോകാൻ കഴിവുള്ളവരാണ്.
ഇനിയിപ്പോൾ തിരുത്തലിന് സമയമില്ല, പക്ഷെ തുരത്തലിന് സമയമുണ്ട്. പ്രത്യേകിച്ച് UDF Mani ഗ്രൂപ്പിനെയും കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പിണറായി അമിത്ഷാ ബ്രെയിൻ വർക്ക് വന്നാൽ, ഒരു തരൂർ കോൺഗ്രസും കൂടെ ഇവിടെ വന്നാൽ UDFനത് വലിയ ക്ഷീണമാകും.
ആ ആ ഓക്കെ.
കാരണം 100-250 ഭാരവാഹികൾ തന്നെയുണ്ട്. അവർക്കാർക്കും MLA സ്ഥാനം കൊടുക്കാൻ പറ്റില്ല എല്ലാവർക്കും. അപ്പോൾ അതിനകത്ത് ഒരു കാൽഭാഗത്തിനേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൽ താല്പര്യമുള്ള ഒത്തിരി പേരവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ തരൂർ കോൺഗ്രസും കൂടെ വന്ന് കുറച്ച് സ്ഥാനാർത്ഥികൾ നിന്നാൽ ഒരു പക്ഷേ ഈ പിക്ചർ പെട്ടെന്ന് തന്നെ മാറി.
അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ശശി തരൂർ എന്ന നേതാവ് ഒരു കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വ്യക്തിയായി വരികയാണ്, ഒരു നേതാവായി മാറുകയാണ്.
കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന UDF ഇമ്പാക്റ്റിനെ ഒന്ന് കുറയ്ക്കാൻ, ഒന്ന് അറസ്റ്റ് ചെയ്ത് നിർത്താൻ UDFന് ചിലപ്പോൾ ഒരു പിന്നെ ചെറിയ പുറകോട്ട് പോക്കും LDFന് ചെറിയ മുന്നോട്ട് വരലും നടത്താനുള്ള സാഹചര്യം കൂടെ വന്നാൽ അതിനുള്ള കരുക്കൾ നീങ്ങും.
ഓഹോ. ആ ആഹാ
അതിനുള്ള കാരണം LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ കേരളം വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഓക്കെ.
കേരളം വിട്ടുകൊടുത്ത് 5 വർഷം പുറകോട്ട് നിന്നാൽ ചിലപ്പോൾ ഒരു ബംഗാൾ ഇവിടെ ആവർത്തിക്കുമോ എന്നുള്ളത് അവർ വളരെ ശക്തിയായി ചിന്തിക്കും.
ബംഗാൾ.
അപ്പം അതുകൊണ്ട് ഏത് തന്ത്രവും പ്രയോഗിച്ചുകൊണ്ട് ഈ ഇനി അഥവാ ഒരു ഇതുവരെ പറഞ്ഞതേ ഉള്ളൂ ഒരു അന്തർധാരയെന്ന്, ചിലപ്പോൾ ഒരു അന്തർധാര കൂടി വന്ന് NDA LDF ഒരു പ്രകടനം 26-ൽ വന്നുകൂടായികയില്ല.
yes. ഓക്കെ, അതാണ്, അതിലേക്കാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങ് ഓട്ടോമാറ്റിക്കലി നേരത്തെ തന്നെ അങ്ങോട്ടേക്ക് പോയി. <laughs> ഒരു അന്തർധാരയുടെ സാധ്യതകൾ പലരും ഇപ്പോൾ UDF വളരെ ശക്തം പരസ്യമായി തന്നെ അവർ പറയുന്നുണ്ട്.
അതെ അതെ, കാരണം അത് പറഞ്ഞാണ് LDFൻ്റെ ആ ഒരു മുന്നേറ്റത്തിനെ ഇപ്പം പിന്നെ മുസ്ലിം ലീഗ് ചെറുത്തത്.
BJPയും
ഞാൻ UDF എന്ന് പറയുന്നില്ല, മുസ്ലിം ലീഗ് അത് ചെറുത്തത് ഈ ഒരു അന്തർധാര ഉണ്ട്, ഇല്ലാത്തൊരു അന്തർധാര ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഒരുപക്ഷേ പിണറായി വിജയന് ചിന്തിച്ചുകൂടായികയില്ല, അങ്ങനെ ഇല്ലാത്തൊരു അന്തർധാര ഉണ്ടാക്കിയാൽ ഞങ്ങളങ്ങ് ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് വളരെ ശക്തിയായിട്ട് നിൽക്കും. അത് ഒരു പക്ഷേ CPM-ന് ബംഗാളിലും ത്രിപുരയിലും നഷ്ടപ്പെട്ട ആ ഇമേജ് ഇവിടെ വരാതിരിക്കാൻ ഉപകരിക്കുകയും ചെയ്യും.
ചെയ്യും. അവർക്ക് 2026-ൽ ഒരു തുടർഭരണം കിട്ടുകയും ചെയ്യും.
അതെ
BJP കുറേ കൂടി നേട്ടം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യും.
അതെ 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 അതെ.
അങ്ങനെയാണോ? ഓക്കെ. അങ്ങനെ എന്താണ് ഈ സംസാരം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇങ്ങനെ
അതൊരു പണ്ട് കോലീബി ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഭീമ BJP Marxist സഖ്യം.
എന്താണ് അങ്ങയുടെ അഭിപ്രായം? അങ്ങയുടെ ഒരു
ഇതിന് ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒന്നാം പിണറായി സർക്കാർ, ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളെ തുടർച്ചയായിട്ട് നേരിടേണ്ടി വന്നു.
ആ ആ ശരിയാണ്.
ഓഖി, നിപ്പ, അത് കഴിഞ്ഞിട്ട് കോവിഡ്.
ആ ആ കോവിഡ്.
അപ്പം ഈ പ്രതിസന്ധികളൊക്കെ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷകർത്താവിനെ, ഒരു വലിയ കാരണവരെ പോലെ ഇരുന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്തത്. ജനങ്ങൾ ഭയങ്കര ആശങ്കയിലായിരുന്നു. കാര്യം കേരളം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധികളാണ് വന്നത്. അപ്പോൾ ഈ പ്രതിസന്ധികൾ വന്നപ്പോൾ ഇതിനെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ള ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്ക ഒട്ടും ഉണ്ടാവാത്ത വിധത്തിൽ ഏറ്റവും സമർത്ഥമായിട്ട് അന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. അതിനോടൊപ്പം പ്രളയം, ഈ രംഗത്തെല്ലാം സമർത്ഥമായിട്ട് കേരളത്തെ നയിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു പിണറായി വിജയൻ.
ശരിയാണ്. അതെ,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു പരിവേഷം ജനങ്ങൾക്കിടയിലുണ്ടായി. ആ പരിവേഷത്തോടു കൂടിയാണ് വീണ്ടും അധികാരം കിട്ടിയത്.
അധികാരം കിട്ടിയത്.
പക്ഷെ പിന്നീട് വന്ന മുഖ്യമന്ത്രിയുടെ ഉണ്ടായ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസെടുത്ത തീരുമാനങ്ങളെല്ലാം പലതരത്തിലും തിരിച്ചടി ഉണ്ടാക്കുന്നതായിരുന്നു.
ഓക്കെ.
പല തീരുമാനങ്ങളും.
ആ,
ഇപ്പോൾ നിസ്സാരമായിട്ട് പറയാം, ഇപ്പോൾ നവീൻ ബാബു വിഷയം, ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടൊരു നിയമ നടപടി അങ്ങനെ അങ്ങ് പോയിരുന്നെങ്കിൽ ഗവൺമെൻറ്റിനൊരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല.
ശരിയാണ്.
പക്ഷേ അങ്ങനല്ല ചെയ്തത്. അത് പിന്നെ ആരെയൊക്കെയോ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ ആരെയൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ, ഇത് മുഖ്യമന്ത്രി അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായ ചില ഇടപെടലുകൾ അതിനകത്തിൽ വന്നു,
അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പിന്നീട് വന്നു.
ചില വാർത്തകൾ വന്നു.
അതായത് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തിയ ഉദ്യോഗസ്ഥന് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ സീറ്റൊക്കെ കൊടുത്തു.
അതെ, മനസ്സിലാക്കാം. അപ്പോൾ അതെ, അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ചില വിഷയങ്ങൾ വന്നപ്പോഴേക്കും ഈ രക്ഷകൻ തന്നെ ആര് അദ്ദേഹത്തെ ഒരു രക്ഷകനായിട്ട് കണ്ടോ അവർക്ക് തന്നെ ഉള്ളിലൊരു ചിന്ത ഉണ്ടായി തുടങ്ങി, ഇതങ്ങനെയല്ല, ഇതിനകത്തിൽ മാറ്റമുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടായി.
ജനങ്ങൾ മണ്ടന്മാരല്ലല്ലോ. ഓക്കെ.
ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വേണുഗോപാൽ സാർ പറഞ്ഞ ആ വിഷയം, അതായത് പിന്നെ BJP ആയിട്ടുള്ളൊരു അന്തർധാര, അതിപ്പം ഇതിന് മുൻപ് തന്നെ വന്നു കഴിഞ്ഞു. കാരണം PM Shri പദ്ധതി, അത് കഴിഞ്ഞിട്ട് ലേബർ കോഡ്, ഈ രണ്ട് വിഷയങ്ങളിലും ഇത് പുറത്തോട്ട് കൊണ്ടുവരുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPI തന്നെയാണ് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് വന്നത്.
യെസ് യെസ്, ശരിയാണ്.
അപ്പോൾ ഇത് പാർലമെൻറ്റിൽ എന്താ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞെന്താ, ആരാ അതിൻ്റെ ആളായിട്ട് നിന്നത്?
ഓക്കെ.
ഇത് ജനം കണ്ടുകൊണ്ടിരിക്കുക.
യെസ്.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ED അന്വേഷണം, അങ്ങനെ ഇങ്ങനെ പല അന്വേഷണങ്ങൾ വരുന്നു. എന്താവുന്നുണ്ട്? എന്തെങ്കിലും ആവുന്നുണ്ടോ?
ഓക്കെ.
പിന്നെ ഇവിടുന്ന് പലപ്പോഴും പിന്നെ ഡൽഹി പോവുകയും സന്ദർശനം നടത്തുകയും പ്രധാനമന്ത്രി അല്ലെങ്കിൽ പിന്നെ അവരെ കേന്ദ്രമന്ത്രിമാരെയൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ CPM അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയും ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ആരെയാണ്? കോൺഗ്രസിനെയാണ്. ഒരിക്കലും ഈ BJPയെയോ അല്ലെങ്കിൽ അവരുടെ നിലപാടുകളെ അങ്ങനെ ഒരു പൗരത്വ വിഷയം വന്നപ്പോൾ മാത്രമാണ് കുറച്ചെങ്കിലും ഇറങ്ങി പ്രവർത്തിച്ചത്, ഈ ഇതിനെതിരെ പ്രചരണം നടത്തിയത്.
ഓക്കെ,
അല്ലാതെ ഒരിക്കൽ പോലും ഒരു പിൻ പോയിന്റ് ചെയ്തവരെ ആരെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടില്ല.
ശരിയാണ്.
അപ്പം ഇടതുപക്ഷം അല്ലെങ്കിൽ CPM ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് BJP വരുമോ ഇല്ലയോ എന്നുള്ളതല്ല, കോൺഗ്രസിനെ ശിഥിലമാക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
കാരണം കോൺഗ്രസ് ശിഥിലമായി കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ചു കാലം കൂടെ എന്തായാലും ഇവരുടെ ഒരു ആധിപത്യം നിലനിൽക്കുമെന്നുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കും, പ്രതീക്ഷ ഉണ്ടായിരിക്കും.
പ്രതീക്ഷയുണ്ട് ഒരു.
അത്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് ഇന്ന് വന്നു. UDFൻ്റെ ശക്തമായ മുന്നേറ്റത്തിനാണ് കേരളം സാക്ഷിയായിരിക്കുന്നത്. അതുപോലെ തന്നെ NDAക്കും വളരെ നോട്ടബിളായിട്ടുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ഇവിടെ അവസാനം നമുക്ക് പറയാൻ സാധിക്കുന്ന കുറേയേറെ പോയിന്റ്സ് ഉണ്ട്. നേതാക്കളുടെ പ്രഭാവം, അതെ, VD സതീശന് അവകാശപ്പെടാൻ സാധിക്കുന്ന വലിയൊരു വിജയം ഇവിടെ മുന്നിൽ നിൽക്കുന്നു. ഇനി UDF എന്ന മുന്നണി ഒറ്റക്കെട്ടായി എത്രത്തോളം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. അവരുടെ മുന്നണി വിപുലീകരണം എന്ന നേതാക്കളുടെ പ്രസ്താവന യാഥാർത്ഥ്യമാകുമോ? മാണി കോൺഗ്രസ് UDF ക്യാമ്പിലെത്തുമോ? മറ്റൊരു പോയിന്റ് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവ് എന്ന പേര് ഇനി കേരളത്തിൽ കൂടുതൽ ശക്തിയോടുകൂടി മുഴങ്ങിക്കേൾക്കും. BJP അണികൾ കൂടുതൽ വിശ്വാസത്തോടുകൂടി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന ഫോർമുലകളെ നെഞ്ചേറ്റും. അത് അവരുടെ മുന്നേറ്റത്തിന് വലിയ കാരണമാകും. അതുപോലെ തന്നെ LDF എന്തായിരിക്കും ചെയ്യുന്നത്? അവർക്കിനി തിരുത്തലിന് സമയമില്ല, തുരത്തലിനാണ് സമയം എന്ന അഡ്വക്കേറ്റ് വേണുഗോപാലിൻ്റെ വാക്ക് ഞാൻ കടമെടുക്കുകയാണ്. അതിലേക്കുള്ള സാധ്യതകൾ പലരും ചൂണ്ടുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിൽ ഒന്ന് ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. BJP LDF ബാന്ധവം അണിയറയിൽ ഒരുങ്ങുകയാണോ? അതിനുവേണ്ടിയുള്ള നീക്കുപോക്കുകൾ അവരിനി നടത്തുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ പറഞ്ഞു വെക്കാൻ സാധിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. LDFന് നേരിട്ടത് അവർ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു തിരിച്ചടിയാണ്. ജനങ്ങൾ എല്ലാം കണ്ടും കേട്ടും ക്ഷമിക്കുന്നതിനൊരു ഒരു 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 പരിധിയുണ്ട് എന്ന് ഭരണകർത്താക്കൾ ഇനിയെങ്കിലും ഓർക്കുക. ഭരിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കും വേണ്ടി മാത്രമാകുമ്പോൾ ജനം പ്രതികരിച്ചു തുടങ്ങും. എന്തും അവർ സഹിച്ചുകൊള്ളും. ഒടുവിൽ ഒരു ക്ഷേമ പദ്ധതിയിൽ എല്ലാം മറക്കും എന്ന ധാരണ ഭരണകർത്താക്കൾ തിരുത്തേണ്ടിയിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുക, തന്ത്രങ്ങൾ അത് ഏശുന്ന തരത്തിൽ മെനഞ്ഞെടുത്ത് പയറ്റാൻ പഠിക്കുക, ജനങ്ങളെ കൂടി ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. കാണാം നമുക്കിനിയും കേരള രാഷ്ട്രീയത്തിൽ വലിയ കളികൾക്കും മറുകളികൾക്കും. അതുവരെ നമുക്ക് വിടവാങ്ങാം ഈ വേദിയിൽ നിന്നും. ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാ അതിഥികൾക്കും നന്ദി അറിയിക്കുന്നു. വോട്ടേഴ്സ് ചോയ്സ് 2025 ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Voters choice.
നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
തിരുക്കൊച്ചി ഫിൻക്യാപ്, മലയാളത്തിന്റെ സ്വന്തം ഗോൾഡ് ലോൺ കമ്പനി.
വാക്കരു ധരിക്കൂ, നടന്നുകൊണ്ടേയിരിക്കൂ.